ഒരു അറുന്നൂറ് ഗ്രാം ഇതുണ്ട് കൊഴുവ, നത്തോലി എന്ന് പറയുന്ന മീൻ. അപ്പം അത് ഇന്നലെ ഞാൻ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കത് കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാനിപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്, നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പം അതിന് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഞാൻ ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഒരു പത്തിരുപത് ചുമന്നുള്ളി ഉണ്ട്. അതാണ് അതിലത്തെ ഉള്ളിയായിട്ടൊന്ന് ഉപയോഗിക്കുന്നത്. അപ്പം അത് അതിൽ കിടന്നൊന്നാവട്ടെ. പിന്നെ പച്ചമുളകുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചി നന്നായി വരട്ടെ. ഇതൊരു വിധം അങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. അതുപോലെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ അരപ്പ്. ഇതിലേക്ക് പൊടികളും കൂടിയിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുക. പിന്നെ താളിപ്പൊന്നുമില്ല ഇതിലേക്ക്. ഇത് നന്നായി വഴന്ന് വരട്ടെ. അപ്പം ഞാൻ എനിക്കൊരു മൂന്ന് തക്കാളി വേപ്പിലിട്ടു. അത് ഇതിലേക്ക് വഴന്ന് വരണം. ഇതാണ് ഇതിൻ്റെ അരപ്പ്. പിന്നെ അരപ്പെന്ന് പറഞ്ഞാൽ പിന്നെ പൊടികളും കൂടിയിടും. അപ്പൊ അത് ഈ തക്കാളി ഒന്നായി വന്നിട്ട് വേണം പൊടികളിടാൻ. ഇപ്പൊ ഇതൊരു ഇതായി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിൽ പൊടികളിടാണ്. അപ്പൊ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന കാരണം കൊണ്ട് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകത്തിന്റെ പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഇതിട്ടിട്ട് നമുക്ക് അരപ്പ് ഇത് ചൂടാറുമ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ ചൂടിൽ കിടന്നിട്ടത് ആയി വരും. അപ്പോൾ എന്താണ് നമ്മുടെ അരപ്പ് തയ്യാറാക്കിയത്. ഇനി നമുക്ക് മുളക് പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കാനില്ല. നമ്മൾ അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞാൽ മീനും കൂടി യോജിപ്പിച്ച് കുറച്ച് പുളി പിഴിഞ്ഞിട്ട്, അതായത് കോൽപ്പുളി എന്ന് ഞങ്ങളിവിടെ പറയും, അത് ഉണ്ടപ്പുളിന്നോ എന്താ പറയാന്നറിയില്ല, ആ പുളി പിഴിഞ്ഞ് ഒഴിച്ച് നമ്മൾ ഇത് വെക്കും. നത്തോലി ഭയങ്കര ടേസ്റ്റാണ്. അത് ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ചൂടായി ചൂടാറി വരട്ടെ, എന്നിട്ട് അരച്ചെടുക്കണം.
ഇപ്പം ഞാനിത് തണുത്തപ്പോൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇതിനി ഈ ചട്ടിയിലേക്ക് ഒഴിച്ച്, അപ്പം ഇതിൻ്റെ കൂടെ ഞാനൊരു സ്വല്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും മീനിട്ട് ശരിയാക്കി എടുക്കാം. ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ മീനിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അധികം വെള്ളം വേണ്ട. അപ്പോൾ നമ്മളത് ഇളക്കി യോജിപ്പിക്കും. ഇതിൽ വെള്ളം കുറവ് തോന്നുന്നത് ഞാനിതിൽ മാഗ്നേറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുള്ളതാണ്. അപ്പം അതിടുമ്പോൾ പാകം. പിന്നെ ഇതിലേക്ക് ഒരു സ്വല്പം പുളിവെള്ളം ഒഴിക്കുക. തിളച്ച് വന്നിട്ട് നമ്മൾ മീനിട്ടാൽ മതി, ചെറിയ മീനായത്. ഇപ്പം നമുക്കിതിൽ ഈ നേരത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. പക്ഷെ ഞാനിപ്പോൾ ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ടുള്ള മീനാണ്. അപ്പം ഞാൻ ഈ ചാറിലേക്ക് ആവശ്യമുള്ള ഒരു തരി ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പം ഇനി നമുക്കിത് കഴിയുമ്പോൾ ഈ മീൻ പെട്ടെന്ന് ഉടയുന്ന മീനായതുകൊണ്ട് അങ്ങനെ ഇളക്കി അത് എപ്പോഴും നോക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഇപ്പൊ മാഗ്നേറ്റ് ചെയ്യാതെ മീൻ വെച്ചിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഉപ്പ് പാകം ഒക്കെ ഇപ്പൊ നോക്കി ശരിയാക്കി വെക്കാം. ഇനി നന്നായി തിളച്ച് ഇതൊന്ന് കുറുതായി വരട്ടെ കേട്ടാ. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നത്തോലി കൊഴുവ എന്ന് പറയുന്നത് അത് ഇട്ട് കൊടുക്കാം. നത്തോലി അങ്ങനെ ഇളക്കി കൊടുക്കാൻ പറ്റില്ല, കാരണം അത് പൊട്ടിക്കാണും വെന്ത് വന്നു. ഇത് നമ്മളിതിങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുക്കാം. ഇത് ഓൾറെഡി ഉപ്പും മുളകും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്, ഇന്നലെ വെച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. എന്നാലും എനിക്ക് വറുക്കാൻ വേണ്ടി വെച്ചതിന് കുറച്ചെടുത്ത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു അറുന്നൂറ് ഗ്രാമുണ്ട്. അപ്പം അത് തിളച്ച് വരട്ടെ. അതിലേക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം, അതും കൂടിയായി. നല്ല കുറുകിയ ചാറോട് കൂടിയ നത്തോലിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വെറുതെ ഒരു കാച്ചണയിലേക്ക് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മണി കടുകിട്ട്, രണ്ടേ രണ്ട് മണി കടുകിട്ട് വേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതുകൊണ്ട് നമ്മളതിൻ്റെ മീതൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ നത്തോലിക്കറി. ഇത് ഇങ്ങനെ ഒരു വട്ടം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റിയായ കറിയാണ്. ഇതിന്റെ ചാറ് മതി, എന്താ കുറു കുറു തന്നെയാണ് ഈ ചാറ്. നാളികേരമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, നല്ല ചാറാണ്. ഇഷ്ടംപോലെ ഉപയോഗിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മീനാണുള്ളത്. അതാണ് ഇതിന്റെ പ്രത്യേകത. പ്രഷറിനും ഒക്കെ നല്ലതാണ്. ഓക്കെ, thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.